വരാക്കര ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷങ്ങൾക്ക് ആരംഭം കുറിച്ചുകൊണ്ട് ഒമ്പത് ദേവീക്ഷേത്രങ്ങളിൽ നിന്നും തെളിയിച്ചു കൊണ്ടുവരുന്ന അഖണ്ഡ ജ്വാലകൾക്ക് ക്ഷേത്രത്തിൽ സ്വീകരണം നൽകി. ക്ഷേത്രത്തിലെ നവരാത്രി മണ്ഡപത്തിൽ ഒമ്പത് ദിവസം ഒമ്പത് കെടാവിളക്കുകളായി ഇവ സൂക്ഷിക്കും. ചൊവ്വാഴ്ച മുതൽ ഒക്ടോബർ രണ്ട് വരെ ദേവിയുടെ ഒമ്പത് ഭാവങ്ങളിലുള്ള പൂജകൾ ത്രികാലമായി മണ്ഡപത്തിൽ നടക്കും. ഇത്തവണ വരാക്കര ഭഗവതി ക്ഷേത്രത്തിൽ വിപുലമായ ആഘോഷങ്ങളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. നവരാത്രി ദിവസങ്ങളിൽ രണ്ട് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെയുള്ള പെൺകുട്ടികളെ ദേവീഭാവത്തിൽ പൂജിച്ച് ആരാധന നടത്തും. നവരാത്രി വ്രതത്തോടനുബന്ധിച്ച് വ്രതം ആചരിക്കുന്ന ഭക്തർക്ക് വ്രതകാല ഭക്ഷണം ക്ഷേത്രത്തിൽ ഒരുക്കുന്നുണ്ടെന്ന് കമ്മിറ്റി അറിയിച്ചു. ഇതിനായി മുൻകൂട്ടി ബുക്ക് ചെയ്യണം. സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ ഒക്ടോബർ രണ്ട് വരെ രാവിലെ ഒമ്പത് മുപ്പത് മുതൽ ദേവി മാഹാത്മ്യ പാരായണം ഉണ്ടായിരിക്കും. ഇരുപത്തിയൊമ്പതിന് തിങ്കൾ വൈകിട്ട് പുസ്തകങ്ങളും ആയുധങ്ങളും പൂജയ്ക്ക് വയ്ക്കും. മുപ്പതിന് ചൊവ്വ രാവിലെ കാഴ്ചകുല സമർപ്പണം. ഒക്ടോബർ രണ്ട് വിജയദശമി ദിനത്തിൽ രാവിലെ ഏഴ് മുപ്പത് മുതൽ എഴുത്തിനിരുത്തൽ, രാവിലെ പത്ത് മുതൽ വിദ്യാഗോപാല മന്ത്രാർച്ചന എന്നിവയുണ്ടാകും. ഇരുപത്തിയേഴ് ശനി മുതൽ ഒക്ടോബർ ഒന്ന് ബുധൻ വരെ വൈകിട്ട് ഏഴ് മുപ്പത് മുതൽ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. ആഘോഷങ്ങൾക്ക് ക്ഷേത്രയോഗം ഭരണസമിതി president K V Suresh, secretary V K Sunil Babu, treasurer M G Anandan എന്നിവരുടെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയാണ് ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.